ഇന്ന് പറയുന്നത് കരിക്ക് ടീം അറിയാമല്ലോ നിങ്ങൾക്ക്. webseries ചെയ്യുന്ന നമ്മുടെ യൂട്യൂബിലെ ചാനൽ, അല്ലെങ്കിൽ അതങ്ങനെയല്ല, അവരെ അഭിസംബോധന ചെയ്യേണ്ടത് അങ്ങനെയല്ല. എന്നാലും പെട്ടെന്നൊരു ഇതൊരു സാധാരണ ടോക്കായതുകൊണ്ട് ഞാൻ സാധാരണ പോലെ അങ്ങ് പറയുകയാണ്. കരിക്കിനെ അറിയാമല്ലോ എല്ലാവർക്കും. കരിക്കിൻ്റെ വീഡിയോസും വെബ് സീരീസൊക്കെ എല്ലാവരും കണ്ടിട്ടുള്ളതാണല്ലോ. അപ്പോൾ അവർ ഏറ്റവും ലേറ്റസ്റ്റായിട്ടൊരു വെബ് സീരീസ് പുറത്തിറക്കിയിരുന്നു. അതിൻ്റെ പേര് പൊരുൾ എന്നാണ്. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു 4-ഓ 5-ഓ എപ്പിസോഡെങ്ങാണ്ടേ ഉള്ളൂ എന്ന് തോന്നുന്നു. ഞാൻ മുഴുവൻ കണ്ടിരുന്നു, പക്ഷേ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസൊക്കെ മറന്നുപോയി. അപ്പോൾ പൊരുളിനെക്കുറിച്ച് ചില കാര്യങ്ങളൊന്ന് സംസാരിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കരിക്കിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവർ എന്താ പറയുക, കുറച്ച് ആളുകൾ ചേർന്ന് അവർ തന്നെ മുൻകൈ എടുത്ത് കരിക്കെന്ന് പറഞ്ഞ ഒരു ഇതുണ്ടാക്കി അവരതിൽ വെബ് സീരീസും വീഡിയോസൊക്കെ ചെയ്യുന്നു. എല്ലാവരും നല്ല പെർഫോമൻസാണ്. അവർ എല്ലാവർക്കും തന്നെ നല്ലൊരു മാതൃകയാണ്. പിന്നെ അതുപോലെ തന്നെ വലിയ വലിയ സ്റ്റാറുകൾ നിലനിൽക്കുന്ന നമ്മുടെ മലയാളം ഇൻഡസ്ട്രി അല്ലെങ്കിൽ ഫിലിം ഇൻഡസ്ട്രിയെ സംബന്ധിച്ച് നമ്മളിങ്ങനെ സിനിമയിലേക്ക് നോക്കുമ്പോൾ നമുക്ക് നമ്മുടെ അമ്പരപ്പിനെ, അത്ഭുതത്തെ കുറയ്ക്കുന്ന കുറച്ച് ആളുകളിൽ കരിക്ക് ഉണ്ട് എന്ന് പറയാം, കരിക്ക് ടീമുണ്ട് എന്ന് പറയാം. കാരണം ഇത് നമ്മൾ സിനിമ കണ്ട് പരിചയിച്ച നമുക്ക് ഇത് നമുക്ക് അപ്രാപ്യമല്ല, അല്ലെങ്കിൽ ഒരാൾക്കും അപ്രാപ്യമായ കാര്യമല്ല ഇതൊന്നും എന്ന് കാണിച്ചു തരുന്ന അല്ലെങ്കിൽ തെളിയിക്കുന്ന കുറച്ച് ആളുകളിൽ കരിക്കുകളുണ്ട്. കരിക്കുകളല്ല, കരിക്കുണ്ട്, കരിക്ക് ടീമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് വളരെ, ഞാൻ അവരുടെ എല്ലാ വീഡിയോസും കാണാറുണ്ട്. എനിക്ക് വളരെ ഇഷ്ടമാണ്. അവരെയും ഇഷ്ടമാണ്, അവരുടെ വീഡിയോകളെയും ഇഷ്ടമാണ്. അവർ കരിക്കെന്ന് പറഞ്ഞ ആ ഒരിത് നടത്തിക്കൊണ്ട് പോകുന്ന അതും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഏതായാലും കൊള്ളാം, മൊത്തം കൊള്ളാം. ഇനിയും നല്ല നല്ല വീഡിയോസ് അവരിൽ നിന്ന് വരട്ടെ. അപ്പോൾ പൊരുളിനെക്കുറിച്ച് പറയാനാണെങ്കിൽ പൊരുൾ വളരെ നല്ലൊരു തുടക്കമായിരുന്നു. കഥ മുന്നോട്ട് പോകും തോറും നമുക്ക് ആകാംക്ഷയൊക്കെ ഉള്ളതുണ്ട്. പിന്നെ സിനിമയിൽ നിന്നുള്ള ആളുകളും അതിൽ അഭിനയിച്ചിട്ടുള്ളത് കൊണ്ട് അതും നമുക്കൊരു കാഴ്ചയ്ക്കൊരു സുഖം നൽകുന്ന ഒന്നായിരുന്നു. പിന്നെ കരിക്കിലുള്ള ആളുകളാണേലും ഞാൻ പറയണ്ടല്ലോ, അവരെല്ലാം മികച്ച അഭിനേതാക്കളാണ്.
എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്, നല്ല കഥയാണ്. അതിങ്ങനെ മുന്നോട്ട് പോയി പെട്ടെന്ന് അങ്ങ് അവസാനിക്കുകയായിരുന്നു. ഞാൻ വിചാരിച്ചു കുറച്ച് എപ്പിസോഡ് കൂടി കാണുമെന്ന്, പക്ഷേ പെട്ടെന്ന് അവസാനിക്കുകയായിരുന്നു. എന്താണെങ്കിലും അതവരുടെ ഒരു ബുദ്ധിപരമായ നീക്കമാണെന്ന് ഞാൻ പിന്നീട് ആലോചിച്ചപ്പം എനിക്ക് തോന്നി. ഇതിൻ്റെ കൃത്യം കാര്യങ്ങളൊക്കെ അവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കണമെങ്കിലും ഒരു കാഴ്ചക്കാരൻ എന്നുള്ള നിലയിൽ എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ ഞാൻ പറയുകയാണ്. ഈ 4 എപ്പിസോഡ്, 4ഓ 5ഓ 6ഉണ്ടോ? അപ്പോൾ ഇത്ര എപ്പിസോഡ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ എന്താ പറയുക, കാര്യം പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് കഥ പോകുന്നത്. പക്ഷേ അത് ഇനിയും കൂടുതൽ തുടർന്ന് പോയി കഴിഞ്ഞാൽ ആളുകൾ അസഹിഷ്ണുരാകാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ടായിരിക്കണം അവർ പെട്ടെന്ന് തീർത്തതും വളരെ ബുദ്ധിപരമായിട്ടുള്ള ഗ്യാപ്പുകളിലൂടെ ആ എപ്പിസോഡുകൾ പുറത്തു വിട്ടതും. അപ്പോൾ അതൊക്കെ കൊള്ളാം, അവരുടെ വീക്ഷണം അഭിനന്ദനാർഹം ആണ്. അപ്പോൾ അത് ശരിയാണ്. പിന്നെ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ, അപ്പോൾ ഭംഗിയായിരുന്നു അത്. എന്താ പറയുക, കൂടുതൽ ഞാൻ പറഞ്ഞ അതിനെ എനിക്ക് തോന്നുന്നു മറ്റ് ഒരുപാട് ആളുകൾ അതിനെപ്പറ്റി റിവ്യൂ ഒക്കെ ചെയ്തിട്ടുണ്ട്, അതൊക്കെ കാണുക. ഞാനതിനെ റിവ്യൂ ചെയ്യാനൊന്നുമില്ല. ഇനി ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം ഇതിലൂടെ ഒന്ന് പറയാനായിട്ടാണ് ഈ സബ്ജക്റ്റ് ഇന്ന് തിരഞ്ഞെടുത്തത് എന്നുള്ളതേ ഉള്ളൂ. അതായത് ഈ പൊരുളിൻ്റെ ക്ലൈമാക്സ് ഉണ്ട്. പൊരുളിൻ്റെ ക്ലൈമാക്സ് ഞാൻ നോക്കുമ്പോൾ അത് മറ്റൊരു മലയാള സിനിമയ്ക്കകത്തുള്ള ഒരു സംഭവത്തെ എടുത്തിരിക്കുന്നത് പോലെ എന്നല്ല, അതെ പോലെ എനിക്ക് തോന്നി എന്ന് വിചാരിച്ചു. ഞാനത് ക്ലെയിമായിട്ടൊന്നും പറയുന്നില്ല. എൻ്റെ കാര്യം ഞാൻ പറയാൻ വേണ്ടിയിട്ട് മറ്റൊരു കാര്യമുണ്ട് എനിക്കിതിനെ സംബന്ധിച്ച്, അപ്പോൾ അതൊന്ന് പറയാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്നതാണ്. അങ്ങനെ എടുത്തിട്ടുണ്ട്. ആ സിനിമ വളരെ നല്ല സിനിമയാണ്, എനിക്കിഷ്ടപ്പെട്ട സിനിമയാണ്. ആ സിനിമയിൽ ആ സംഭവത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ ഈ സിനിമയിൽ അവർ മറ്റൊരു തരത്തിൽ ആ സംഭവം പ്ലേസ് ചെയ്തിരിക്കുകയാണ്. അതിനും അതിൻ്റെ ഒരു മറ്റൊരു വശത്തെ പ്രാധാന്യം അവർ പൊരുളിൽ കാണിച്ചു തന്നിട്ടുണ്ട്. എല്ലാം ഭംഗിയായിരുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇവരങ്ങനെ ആ സിനിമയിൽ നിന്ന് ആ ഭാഗം, ആ ഒരു കാര്യം എടുത്ത് ഇവിടെ പ്ലേസ് ചെയ്തപ്പോൾ അതെങ്ങനെ അവർക്കത് ചെയ്യാൻ പറ്റി? സാധാരണ മറ്റ് ഏതെങ്കിലും പ്രോജക്റ്റിൽ സംഭവിച്ചിട്ടുള്ള ഒരു സംഭവം അതെ അവർ കോപ്പി അടിച്ചെന്നൊന്നും അല്ല കേട്ടോ ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരത് ആ സിനിമയിൽ ആ സംഭവം ഇവിടെ എടുത്ത് പ്ലേസ് ചെയ്യുമ്പോൾ എങ്ങനെ അവർക്കത് തോന്നി, അതുപോലെ തന്നെ എങ്ങനെ അവർക്കത് സാധിച്ചു, എന്താണ് അതിൻ്റെ ഒരു പ്രസക്തി, അതിനെങ്ങനെയാണ് അവർ കാണുന്നത് എന്നൊക്കെ അറിയണമെന്ന്, അവരോട് തന്നെ ചോദിച്ചറിയണമെന്നുള്ള ആഗ്രഹമുണ്ട് എനിക്ക്. അപ്പോൾ അതിൻ്റെ ഉത്തരം അവർക്ക് തന്നെ അറിയാം. ഇത് ഞാൻ പറഞ്ഞു വരുന്ന വേറൊരു കാര്യമാണ്. ഞാൻ കഥ എഴുതുന്ന ആളാണ്, സിനിമ ചെയ്യാൻ പോകുന്ന ഒരാളാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഇങ്ങനൊരു ഓപ്ഷൻ, അതായത് മോഷ്ടിക്കുക എന്നുള്ളതല്ല, സമ്മതത്തോടു കൂടി സംഭവം എടുക്കുക എന്നുള്ളതല്ല. പക്ഷേ ഇപ്പോൾ ഒരു സിനിമയിലൊരു കാര്യം സംഭവിച്ചു എന്ന് വെച്ചുകൊണ്ട് ആ കാര്യം മറ്റൊരാളുടെ ലൈഫിൽ സംഭവിക്കായികയില്ലല്ലോ. അങ്ങനെ നമുക്ക് കഥകളെ കാണാമല്ലോ. ഒരു സിനിമയിലൊരു കഥാപാത്രത്തിനൊരു സംഭവം സംഭവിച്ചു, ഓക്കെ, അതുപോലെ തന്നെ മറ്റ് കഥാപാത്രങ്ങൾക്കും സമാനമായ രീതിയിൽ സംഭവിക്കാമല്ലോ. ഇപ്പോൾ ഒരാൾക്ക്, ഇപ്പോൾ എനിക്കൊരു ആക്സിഡൻറ്റ് സംഭവിച്ചു എന്ന് കരുതുക, മറ്റൊരു മനുഷ്യനും ആക്സിഡൻറ്റ് സംഭവിക്കാമല്ലോ. അപ്പോൾ ഈ ആക്സിഡൻറ്റ് മനുഷ്യന് പറ്റി എന്നുള്ളത് നമുക്കിങ്ങ് എടുക്കാമല്ലോ എന്നുള്ളൊരു തോട്ട് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അത് എനിക്ക് ആക്സിഡൻറ്റ് പറ്റി എന്നും കരുതിക്കൊണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സിനിമയിൽ ഒരു കഥാപാത്രത്തിന് ആക്സിഡൻറ്റ് പറ്റി എന്നുള്ളത് കൊണ്ട് ഇനി ഞാൻ എഴുതുന്ന എൻ്റെ സിനിമയിൽ, ഞാനെടുക്കുന്ന എൻ്റെ സിനിമയിൽ ഒരു കഥാപാത്രത്തിന് ആക്സിഡൻറ്റ് പറ്റാൻ പറ്റില്ല, അങ്ങനെ എടുക്കാൻ, അങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് പാടില്ലല്ലോ. അപ്പം അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ആയിരുന്നെങ്കിൽ ഇങ്ങനെ ഈ കരിക്ക് ടീം ചെയ്തതുപോലെയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മോഷ്ടിക്കുകയോ എടുക്കുകയോ അങ്ങനെയൊന്നുമല്ല. കരിക്ക് എങ്ങനെയാണ് അതിനെ കൈകാര്യം ചെയ്തതെന്നും എനിക്കറിയത്തില്ല, അത് അവർക്ക് മാത്രമേ ഉള്ളൂ അറിയത്തുള്ളൂ. അപ്പോൾ അത് അങ്ങനെ എടുക്കാൻ പറ്റുകയാണെങ്കിൽ, ഇത് ഞാൻ പറയുന്ന കൂട്ടത്തിൽ നിങ്ങൾ പൊരുൾ കാണണം കേട്ടോ. കണ്ടതിന് ശേഷം, മുഴുവൻ കണ്ടതിന് ശേഷം ഞാൻ ഈ പറയുന്ന കാര്യം ശരിയാണോന്ന് നിങ്ങൾ സ്വയം പരിശോധിച്ചിട്ട് വേണം ബാക്കി ചിന്തിക്കാനേ. അപ്പോൾ ഒരു കാഴ്ചക്കാരനെന്നുള്ള നിലയിൽ വെച്ച് ഞാൻ പറയുന്നതാണ്. എൻ്റെ ഒരു സംശയം ഉന്നയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങളെല്ലാം പറഞ്ഞത്. അപ്പോൾ അങ്ങനെ നമുക്ക് എടുക്കാമല്ലോ, അതൊരു നല്ലൊരു ഓപ്ഷനാണല്ലോ. അങ്ങനെ സിനിമകളെക്കുറിച്ച്, ഭാവിയിലെ സിനിമകളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് പ്രാക്ടിക്കലാക്കുക എന്നുള്ള ആലോചനയിലാണ് ഞാൻ. അപ്പോഴാണ് ഇങ്ങനെയൊരു സംഭവം വരുന്നത്. ഇതേതായാലും വളരെ നല്ലൊരു തീരുമാനമായിപ്പോയി അവരുടെ. എന്താ പറയുക, ഒരു നമുക്കെല്ലാവർക്കും പ്രചോദനമാകത്തക്ക വിധിയിൽ നമ്മൾ നോക്കിയിരിക്കുന്ന ഒരു സാധനം പെട്ടെന്ന് കയ്യിലോട്ട് കിട്ടുകയാണെങ്കിൽ എന്തായിരിക്കും അതുപോലെ. അപ്പോൾ അത് അവരോട് ചോദിച്ച് തന്നെ അറിയേണ്ട കാര്യമാണ്. അവരതിൻ്റെ മറുപടി എപ്പോഴെങ്കിലും പറയുമെന്ന് വിശ്വസിക്കുന്നു. ആരെങ്കിലും അവരോട് ചോദിക്കട്ടെ അത്. അപ്പോൾ ഇതാണ്. അപ്പം ഇങ്ങനെ നമുക്ക് ഈ പൊരുളിൽ ചെയ്തിരിക്കുന്നത് പോലെ, ക്ലൈമാക്സിൽ ചെയ്തിരിക്കുന്നത് പോലെ ആ സംഭവം മറ്റൊരു സിനിമയിൽ നിന്നും എടുത്തിരിക്കുന്ന, മറ്റൊരു സിനിമയിൽ നിന്ന് എടുത്തെന്നൊന്നും ഞാൻ ക്ലെയിം ചെയ്യുന്നതല്ല കേട്ടോ. എനിക്ക് തോന്നിയ കാര്യമാണത്. അതെങ്ങനെയാണ് അവർ കൈകാര്യം ചെയ്തതെന്ന് അവർക്കേ അറിയത്തുള്ളൂ എന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു. അപ്പോൾ അതിൻ്റെ ഉത്തരം പറയേണ്ടത് അവരാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് ചെയ്തുകൂടെ, അല്ലെങ്കിൽ അത് എങ്ങനെ ചെയ്യാം, എന്തൊക്കെയാണ് അതിൻ്റെ മാനദണ്ഡങ്ങൾ, എന്തൊക്കെയാണ് അതിൻ്റെ പ്രസക്തി, എങ്ങനെ അതിനെ കൈകാര്യം ചെയ്യണം, അതിനെന്താണ് ഭാവിയിലുള്ള വാല്യൂ ഇങ്ങനെ ചെയ്യുന്നതിലൂടെ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് ഉത്തരം കിട്ടുകയാണെങ്കിൽ ഉത്തരം ഞാനേതായാലും കണ്ടുപിടിക്കും. പക്ഷേ എങ്കിലും ആരെങ്കിലുമൊക്കെ ഉത്തരം അതിന് തരികയാണെങ്കിൽ അത് എൻ്റെ അന്വേഷണത്തിനൊരു സഹായകമായേനെ എന്നുള്ളതാണ് ഞാനീ പറയുന്നത്. അതായത് എനിക്കിങ്ങനെ ഒരു സംശയം ഉണ്ടായിരിക്കട്ടെ, ഇങ്ങനെ ചെയ്യാൻ ഈ കരിക്കുകാർ ചെയ്തതുപോലെ ഒരു കാര്യം ചെയ്യാം എന്നുള്ളൊരു സംശയം എനിക്ക് നിലനിൽക്കെയാണ് ഇങ്ങനെയൊരു സംഭവം വരുന്നത്, പൊരുൾ വരുന്നത്. അപ്പോൾ അതാണ്. അപ്പോൾ എൻ്റെ സംശയം ഞാൻ പൊതുവായിട്ട് ഉന്നയിച്ചു എന്നുള്ളതേ ഉള്ളൂ, എല്ലാവരുടെയും ഒപ്പം കരിക്കിൻ്റെ അഭിപ്രായം അറിയുവാനായിട്ട്. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഇത്രയും കാര്യം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഈ കരിക്ക് ടീം ഇത് ചെയ്തതുപോലെ ക്ലൈമാക്സിൽ ആ സംഭവം പ്ലേസ് ചെയ്തിരിക്കുന്നത് പോലെ മറ്റൊരു സിനിമയിലുള്ളത് ഉള്ള ഒരു കാര്യം പ്ലേസ് ചെയ്തിരിക്കുന്നത് പോലെ അത് അങ്ങനെ പ്ലേസ് ചെയ്യാം എന്നൊരു ആലോചന എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഭാവിയിലെ സിനിമയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഉള്ള പല കാര്യങ്ങളോടൊപ്പം ഈ ഒരു കാര്യം കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് സംഭവിച്ചതായിട്ട് ഞാൻ കണ്ടു. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ, അതിൻ്റെ എല്ലാ വശങ്ങളും അറിയാൻ എനിക്ക് താല്പര്യമുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങളെന്ത് പറയുന്നു, കരിക്കെന്ത് പറയുന്നു എന്നൊക്കെ അറിയുവാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ എൻ്റെ അന്വേഷണത്തിനത് തീർച്ചയായിട്ടും സഹായകമാകും എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എനിവേ, നിങ്ങളെല്ലാവരും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. സാധിക്കുന്നവരുണ്ടെങ്കിൽ കരിക്ക് ടീമിനോടൊന്ന് ആരായുക, പൊതുവായിട്ട് അവരെ കൊണ്ട് ഉത്തരം പറയിപ്പിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അത് പ്രയോജനപ്പെടുന്ന കാര്യമാണ്. അവരുടെ അത്തരം ഉത്തരങ്ങൾ എങ്ങനെ അവരത് ചെയ്തു, എങ്ങനെ അവരതിനെ കൈകാര്യം ചെയ്യുന്നു എന്നൊക്കെ അറിയുമ്പോൾ മറ്റുള്ള സിനിമയിലേക്കുള്ള ആളുകൾക്ക് ഒരുപാട് പ്രചോദനമാകും, സഹായകമാകും എന്നുള്ളതാണ്. അപ്പം ഞാനും എനിക്ക് അറിയാവുന്ന കാര്യങ്ങളെല്ലാം ഞാനിതുപോലെ വീഡിയോ ചെയ്ത് പറയുന്നതും ഇതുകൊണ്ടൊക്കെയാണ്. ആരെങ്കിലും ഇതുപോലെ എന്നെ പോലെ സംശയത്തോടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അവരുടെ സംശയങ്ങളെല്ലാം ദൂരീകരിക്കപ്പെടട്ടെ എന്ന് കരുതിയിട്ടാണ് വീഡിയോസൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ്. നിങ്ങൾ ചിന്തിക്കുക, ഉത്തരങ്ങൾ ഷെയർ ചെയ്യുക. പൊരുൾ കണ്ടിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. എനിക്ക് വളരെ നല്ല അഭിപ്രായമാണ് അതിലഭിനയിച്ചിരിക്കുന്ന ആൾക്കാരെക്കുറിച്ചാണേലും സംവിധാനത്തെക്കുറിച്ചാണേലും തിരക്കഥയെക്കുറിച്ചൊക്കെ ആണേലും വളരെ നല്ല അഭിപ്രായമാണ്. One time watchable, one time വാച്ചബിളേ ഉള്ളല്ലോ. അതിലപ്പുറത്തോട്ട് നമ്മൾ പിന്നെ രണ്ടാമതൊന്ന് കാണാൻ മാത്രം ഉള്ള ക്വാളിറ്റി പൊരുളിനില്ല എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പത്തെ സമൂഹത്തിൽ നമ്മൾ ജീവിച്ച് നോക്കുമ്പോൾ അത്രയേ ഉള്ളൂ. അത് പൊരുളിൻ്റെ കുഴപ്പമല്ല, തൽക്കാലം അങ്ങനെയാണ് സിറ്റുവേഷനൊക്കെ പോകുന്നത് എന്നേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചുരുക്കുകയാണ്. പൊരുൾ റിവ്യൂ ചെയ്യാനൊന്നും ഞാനില്ല.
അപ്പോൾ പൊരുൾ കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും കാണുക. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. മറ്റൊരു വീഡിയോയുമായിട്ട് പിന്നീട് കാണാം. Thank you. എൻ്റെ സംശയവും ചോദ്യവും മറക്കരുത്. Once again thank you. പിന്നെ കാണാം.